ഹലോ, എന്തായി ആലോചിച്ചിരിക്കുന്നത്?
അല്ല, ഞാനേ രണ്ടമ്മമാരുടെ സ്വഭാവത്തിലെ വ്യത്യാസങ്ങൾ ആലോചിക്കാം. ഒന്ന് പ്രഭാന്റി, നന്ദന്റെ അമ്മ. മറ്റേത് ഗിരീഷേട്ടന്റെ അമ്മ. ഗിരീഷേട്ടന്റെ അമ്മ എത്ര പോസിറ്റീവ് അല്ലേ?
അത് ശരി, പുതിയൊരമ്മയെ കണ്ടപ്പോ പഴയ അമ്മയ്ക്ക് ഒരു വിലയില്ലാതായല്ലേ? ഉം, ശരി ശരി.
അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞല്ല. ഒരു പെൺകുട്ടിക്ക് അവളുടെ ഭർത്താവിനെ പോലെ തന്നെ പ്രധാനമാ ഭർത്താവിന്റെ വീടും. ഗിരീഷേട്ടനെ വിവാഹം ചെയ്ത് ഗിരീഷേട്ടന്റെ വീട്ടിൽ ചെന്നു കഴിഞ്ഞാ നന്ദു നോക്കിക്കോ, രജനി ചേച്ചിയെ മറ്റൊരു രജനി ചേച്ചിയാവും. ഇപ്പോ ആകെ ഒരു മൂടിക്കെട്ടിയ രജനി ചേച്ചിയാ. ഗിരീഷേട്ടന്റെ വീട്ടിൽ ചെല്ലട്ടെ, നമുക്ക് ചിരിക്കുന്ന രജനി ചേച്ചിയെ കാണാൻ പറ്റും. ഗിരീഷേട്ടന്റെ അമ്മയും രജനി ചേച്ചിയും ഭയങ്കര കമ്പനിയും ആവും. എത്ര രസമായിരിക്കും അല്ലേ? ഭർത്താവിന്റെ അമ്മ നമ്മുടെ കൂട്ടായിരിക്കാന്ന് വെച്ചാ അതൊരു ഭാഗ്യ. ആം നന്ദു, നമ്മുടെ കാര്യങ്ങളെ കലങ്ങിത്തെളിഞ്ഞു വരാൻ സമയമെടുത്താലും രജനി ചേച്ചിയുടെ വിവാഹം ഉടനെ തന്നെ നടത്തണം.
നീ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാ ഞാനും ആലോചിക്കുന്നത്. വലിയ വീടും പണവും പ്രശസ്തിയൊന്നുമല്ല, ലളിത ജീവിതം നമുക്ക് സമാധാനം തരുന്നത്. രജനേച്ചിക്ക് സമാധാനം സന്തോഷമുള്ളൊരു ജീവിതം കിട്ടും ഗിരീഷേട്ടന്റെ വീട്ടില്. അമ്മ ഇനി എത്രയൊക്കെ എതിർത്താലും അവരുടെ വിവാഹം നമ്മൾ ഉടനെ നടത്തും. ചന്ദ്രോത്ത് വീട് രജനേച്ചിയെ സംബന്ധിച്ച് ഒരു ജയിലാ. ആ ജയിലിൽ നിന്ന് നമുക്ക് ചേച്ചി എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തണം.
എന്നിട്ട് നമുക്കും രക്ഷപ്പെടണം.
ഉം.
നന്ദന്റെ കൂടെ ദേവികയുണ്ടല്ലോ, ഇവരിതെങ്ങോട്ടാ പോകുന്നെ?
മീരയാണല്ലോ.
സംസാരിക്കേ.
ഹലോ,
നന്ദനിപ്പ എവിടെയാ?
ഞാൻ ഡ്രൈവ് ചെയ്യാ. എന്താ മീര?
ഞാൻ വെറുതെ വിളിച്ചതാ. ഞാനേ ഒരു ബുക്ക് തപ്പി ഇറങ്ങിയതാ, കിട്ടിയില്ല.
ആ അത് ശരി, പുറത്താണല്ലേ?
അതെ. നന്ദൻ ഒറ്റയ്ക്കാണോ?
അല്ല, ഒരാൾ കൂടിയുണ്ട്.
ആ അത് ശരി, ഞാൻ കരുതി ഒറ്റയ്ക്കാവുന്ന്. അങ്ങനെയാണെങ്കിൽ കാറിലോട്ട് വിളിച്ച് ഞാനും കൂടെ വരാന്ന് കരുതി. അതിരിക്കട്ടെ, ആരാ കൂടെയുള്ളത്?
മീര, ഞാൻ ഹെവി ട്രാഫിക്കിലാ, തിരിച്ചു വിളിച്ചോളാമേ.
അയ്യോ വെക്കല്ലേ, ഹലോ. ശ്ശെ. അതെന്താ നന്ദൻ അങ്ങനെ പറഞ്ഞേ? ദേവികയും കൂടെയുണ്ടെന്ന് പറഞ്ഞുകൂടായിരുന്നോ? എന്തോ മറയ്ക്കും പോലെയൊക്കെ സംസാരിച്ചേ. ഹും. ആ പോട്ടെ.